മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ സോഷ്യൽ വർക്കിന്റെ ഭാഗമായി തണൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഗ്രാമീണ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ച് ദിവസങ്ങളായി പൈതൽ മലയിലാണ് ക്യാമ്പ് നടത്തിയത്. പൊതുജനങ്ങൾക്ക് ബാധകമായ നിരവധി വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ക്യാമ്പിൽ പഠനം നടത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Mathil Gurudev arts and science കോളേജിന്റെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തണൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഗ്രാമീണ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാർച്ച് പതിമൂന്ന് മുതൽ പതിനേഴ് വരെയായിരുന്നു ക്യാമ്പ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട മോഡലും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ എമി ഷിരോൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം തന്നെ ബാലചന്ദ്രൻ കൊട്ടോടിയുടെ ഐസ് ബ്രേക്കിംഗ് സെക്ഷനുമുണ്ടായി. പൂർവ്വ വിദ്യാർത്ഥികളായ ദേവിക വിവിധങ്ങളായ വിഷയങ്ങളെയും പ്രാവീണ്യത്തെയും കുറിച്ചും തലമുറ വിടവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷകളും പരിചരണവും ഭക്ഷണവും ക്യാമ്പ് അംഗങ്ങൾ നൽകി. മലയോര മേഖലയിലെ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങളെപ്പറ്റിയും വന്യമൃഗശല്യത്തെപ്പറ്റിയും ഗതാഗത പ്രശ്നങ്ങളെക്കുറിച്ചും കുട്ടികൾ ചർച്ച ചെയ്ത് വിലയിരുത്തി പഠിച്ചു. ക്യാമ്പിന്റെ അവസാന ദിവസത്തിൽ ടൂറിസ്റ്റ് കേന്ദ്രമായ പൈതൽമലയിലേക്ക് ട്രക്കിംഗ് നടത്തി പ്രദേശത്തെ പ്രകൃതിയെപ്പറ്റി പഠിക്കുവാനും സാധിച്ചത് ക്യാമ്പ് അംഗങ്ങൾക്ക് പുതിയ അനുഭവമായി. ക്യാമ്പിൽ father Varghese Thannikkakuzhi, college C E O Samuel Puthuppadi, vice principal Vinod Kumar എന്നിവരും സീനിയർ വിദ്യാർത്ഥികളും ഇതിനൊപ്പം ചേർന്നു.
കാരണം വളരെ വ്യത്യസ്തമായ സ്ഥലത്ത് നിങ്ങൾ എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ക്യാമ്പ് ലീഡ് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടി വളരെ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ തീർച്ചയായിട്ടും എന്തെങ്കിലും ഏൺ ചെയ്തിട്ടല്ലാതെ ഈ ക്യാമ്പിൽ നിങ്ങൾ പുറത്തു പോകാൻ പാടില്ല. എന്തെങ്കിലും എന്തെങ്കിലും സ്വന്തമായി ഇത് ക്യാമ്പിന്റെ പ്രത്യേകതയായിട്ട് എനിക്കിത് നേടി എന്ന് പറഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ പുറത്തിറങ്ങാനായിട്ട് ഇടവരാവൂ എന്ന് ആശംസിക്കുന്നു. അതിന് വളരെ ത്യാഗപൂർവമായ നേതൃത്വം നൽകുന്ന നമ്മുടെ ലിജോ സാറിനും പ്രിയപ്പെട്ട നമ്മുടെ അധ്യാപകർക്കും ഞാൻ വളരെ ഞങ്ങൾ വളരെ ഹൃദയപൂർവമായ ഞങ്ങളുടെ അഭിനന്ദനങ്ങളും നന്ദിയും ഒക്കെ കോളേജിന്റെ പേരിൽ പ്രത്യേകം അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം നന്മ നിറഞ്ഞ ദിവസങ്ങൾ അത് ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാൻ തക്ക ഒരു ദിവസങ്ങളായി മാറട്ടെ. ഓർമ്മച്ചെപ്പിൽ ഇതെന്നും കാത്തു സൂക്ഷിക്കാൻ ബി എസ് ഡബ്ല്യു ക്യാമ്പും ആയി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
പത്തൊമ്പത് വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരുമാണ് ക്യാമ്പിൽ സജീവമായത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.